ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്കോളിൻ്റെ ഒരു ബാറായിട്ടാണ്, ഐസ്ക്രീം ബാറായിട്ടാണ് കേട്ടോ, മിൽക്കിൻ്റെ ബാറാട്ടോ. മറ്റേതിൻ്റെ ഞാൻ ചോക്കോ ബാർ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിങ്ങനെ സൈ സാധനം കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നോക്കി നോക്കാം, നമുക്ക് തുറന്ന് നോക്കി നോക്കാം ഉള്ളിലത്തെ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഇതാണ് ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വൈറ്റ് കളറാണ്. എല്ലാവരും ചോക്കോ ബാർ കഴിക്കുമ്പോൾ ചോക്കോസിൻ്റെ കളറായിരിക്കുമല്ലോ പുറമെ കാണുക. ഇത് വൈറ്റാണ്. അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഞാൻ ഇതന്ന് മേടിച്ചിരിക്കണം കേട്ടോ എന്ന്. അപ്പോൾ ഇതുപോലത്തെ ആയാലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. നല്ല തിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഭാഗം, ഉള്ളിലത്തെ ഭാഗം കാണുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോക്കോ ബാർ ലാഭമാണ് കേട്ടോ. അത് ഇരുപത് രൂപയുടെ ഒരെണ്ണമുള്ളൂ. ഇരുപത് രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ്. ചോക്കോബാറൊക്കെ നമ്മൾ ഇരുപത് രൂപയ്ക്ക് മേടിച്ചാൽ പെട്ടെന്ന് തന്നെ തിന്ന് കഴിയും. പക്ഷെ ഇത് നല്ല രസമാണ് തിന്നാൻ, പെട്ടെന്ന് അലിയൂല. ചോക്കോബാറിനൊക്കെ നല്ലൊരു ചോക്കോബാർ കിട്ടണമെങ്കിൽ ഒരു പത്ത് നാൽപ്പത് രൂപയും കൊടുക്കണം. ഇത് വെറും ഇരുപത് രൂപയ്ക്ക് നല്ല ലാഭമാണ്. അപ്പം എല്ലാവരും മേടിച്ച് കഴിക്കുക.